ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മളിവിടെ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിലർക്കൊക്കെ അറിയുണ്ടാവും, ചിലർക്ക് അറിയൂല. അറിയാത്തവർക്ക് അറിയിക്കാനായിട്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ വിക്സ് എങ്ങനെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം നമ്മളിപ്പോൾ തലവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ ടൈഗർ ബാമും വിക്സൊക്കെ വാങ്ങിയിട്ട് വാരി പൊത്ത ചെയ്യല്ലേ. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട, നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതെന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തൊടിയിലൊക്കെ കിടക്കുന്ന തെങ്ങിൻ്റെ ചോട്ടിലുള്ള അച്ചിങ്ങ കൊണ്ടാണ് നമ്മൾ വിക്സ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അച്ചിങ്ങ മാത്രം മതിയിട്ട് നമ്മൾ വിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല മൈഗ്രെയിൻ തലവേദന പോലുള്ള നല്ല തലവേദന, അതുപോലത്തെ ചെന്നിക്കുത്ത്, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മുടെ അച്ചിങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോക്ക് പോവാം.
അപ്പോൾ ഇതാ നെച്ചിങ്ങ. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ നെച്ചിങ്ങ എന്ന് പറയും, അച്ചിങ്ങ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിന് പറയുക എന്നുള്ളത് കമൻറ്റായിട്ട് പറയട്ടോ. പല നാട്ടിലും പല പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ പോയി നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് നെച്ചിങ്ങ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇത് മുകൾ ഭാഗത്തുള്ള ഈ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക, അതിൻ്റെ പോളകളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ല നെച്ചിങ്ങ, നല്ല ഫ്രഷ് നെച്ചിങ്ങ തന്നെയാണ് കേട്ടോ. പുതിയത് വീണ് തന്നെ, വാടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കൊണ്ട് കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. പലർക്കും അറിയൂല, എന്നാൽ ചിലർക്കൊക്കെ അറിയുകയും ചെയ്യും. പണ്ടത്തെ മുതുമുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്നതാണ്. ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനും കുട്ടിക്കാലത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അമ്മിക്കല്ലുമ്മലാണെങ്കിലും കുഴപ്പമില്ല, തിരുമ്പണ നല്ല കല്ലുമ്മലാണെങ്കിലും കുഴപ്പമില്ല. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളതുപോലത്തെ കുന്താണി ഉണ്ടല്ലോ, ചെറിയ കുത്തണ അമ്മി കുന്താണി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വന്നതിന് ശേഷം അതിൻ്റെ പുറത്ത് നെച്ചിങ്ങ നന്നായിട്ട് തന്നെ ഇതുപോലെ വരുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുതുമ്പോൾ നെച്ചിങ്ങന്റെ ചെറുതായിട്ട് പേസ്റ്റ് കിട്ടും നമുക്ക്. നെച്ചിങ്ങയുടെ പേസ്റ്റ് ഇതുപോലെ കിട്ടും. അപ്പോൾ ഈ പേസ്റ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ പേസ്റ്റ് കൊണ്ടാണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ഒരു നല്ലോണം ഒരള്ള കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേസ്റ്റ് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പേസ്റ്റ് എന്തിനാണ് എടുക്കണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ കണ്ണിൻ്റെ ഉൾഭാഗങ്ങളിൽ കണ്ണിൻ്റെ പോളൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കുരുകളുണ്ടാവില്ലേ, അത് ചുവന്ന കളറിൽ ചെറുതായിട്ട് കണ്ണ് വെച്ചിട്ടുള്ള കുരുകളുണ്ടാവും. നന്നായിട്ട് തന്നെ കടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ കുരുകളുള്ള ഭാഗത്ത് നമ്മൾ മുകൾ ഭാഗത്ത് പോളൻ്റെ മുകളിലായിട്ട് ഈ നെയ് ക്രീം, ഈ പേസ്റ്റ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുരുവൊക്കെ പൊട്ടിയിട്ട് പെട്ടെന്ന് തന്നെ കുരു മാറിക്കിട്ടും. ഞാനൊക്കെ കുട്ടിക്കാലത്ത് കുറേ ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ആർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ.
അപ്പോൾ കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് കടിച്ചിലും വേദനയൊക്കെ ആവും, നമ്മൾ ഹോസ്പിറ്റലിൽ ഓടും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കണ്ണ് തുറക്കാൻ കഴിയൂല, കണ്ണ് നോക്കാൻ കഴിയൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ തൊടിയിൽ നിന്ന് നെച്ചിങ്ങൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു കല്ലുമ്മലോ ഇതുപോലെ തന്നെ കുന്താണി കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒരതി എടുത്തതിന് ശേഷം നമ്മൾ അത് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അതിൻ്റെ കുരുകളൊക്കെ കണ്ണുമ്മത്തെ കുരുവൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. ഇതാ എൻ്റെ അച്ചുട്ടി ഇവിടെ നിന്ന് തരുന്നുണ്ട് കേട്ടോ. അച്ചുട്ടിൻ്റെ മേലെ ഞാനിതാ തേച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓൾക്ക് കണ്ണുമ്മ കുരുവൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കണ്ണിൻ്റെ കുരു എവിടെ, ഏത് കണ്ണുമ്മലാണോ കുരു ഉള്ളത്, ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ നന്നായിട്ട് തന്നെ നെച്ചിങ്ങ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി തൊട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ ഈ പൊടി ക്രീം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കുറച്ച് വെള്ളമൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ അവിടെ പേസ്റ്റ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുരുകളൊക്കെ നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. കടച്ചിൽ പെട്ടെന്ന് തന്നെ കുറവുണ്ടാവും. ഇതിൻ്റെ തണുപ്പ് ചെല്ലുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ മുകളിലുള്ള കുരുവിന് നീറ്റലൊക്കെ നന്നായിട്ട് തന്നെ കുറവ് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലാർക്കെങ്കിലും മക്കൾക്കോ കുട്ടികൾക്കോ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിലും എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞത്, ഒന്നാമത്തെ നെച്ചിങ്ങ കൊണ്ടുള്ള ടിപ്പ് അതാണ്, കുരു മാറ്റിയെടുക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറൽ വിക്സ് നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നാച്ചുറൽ വിക്സ് എന്ന് പറഞ്ഞത് നമുക്ക് കടയിൽ നിന്നൊക്കെ വിക്സൊക്കെ തലവേദന ഒക്കെ ഉണ്ടാകും, പെട്ടെന്ന് തന്നെ നമ്മൾ വിക്സൊക്കെ പോയി വാങ്ങി തേക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇനി മുതൽ അങ്ങനെ വിക്സ് ഒന്നും വാങ്ങി തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് വിക്സ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു അച്ചിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കുരുമുളകാണ്, നല്ല ഉണക്ക കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നാലോ അഞ്ചോ കുരുമുളക് മതി കേട്ടോ. കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. വേണമെങ്കിൽ ചെറിയ സ്പൂണിൻ്റെ ഭാഗം കൊണ്ടൊക്കെ കുത്തി കൊടുത്തിട്ട് അതിലേക്ക് ഇറക്കി കൊടുത്താൽ മതി. അതെല്ലാം തന്നെ ചിലപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്താൽ അങ്ങോട്ട് താഴ്ന്നു പോയിക്കോളും. ഒരു നാലോ അഞ്ചോ കുരുമുളക് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ താഴ്ത്തി കൊടുക്കുക. ഇതാ ഞാനിവിടെ ഒരു അഞ്ചോളം കുരുമുളക് ഇതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് ഉരസി കൊടുക്കുക. ഒരു കല്ലുമ്മലോ എന്താണ് ഒരു പാറക്കല്ലിലോ അതുപോലെ അമ്മിയിലോ ഇതുപോലെ കുന്താണി കമിഴ്ത്തി വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉരച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുരുമുളകും അതേപോലെ തന്നെ ഈ നെച്ചിങ്ങയും രണ്ടിൻ്റെ പേസ്റ്റ് നമുക്ക് ഒപ്പം കിട്ടും. അപ്പോൾ അത് ചെറുതായിട്ടൊരു എരിവൊക്കെ ഉള്ളതാണ്. നമ്മൾ വിക്സായിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല തലവേദനയൊക്കെ ഉണ്ടാകുന്ന നേരത്തൊക്കെ ഇതുപോലെ തന്നെ നച്ചിങ്ങ പോയി കൊണ്ടുവന്നിട്ട് കുരുമുളകും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരച്ചെടുത്ത് ഇതിൻ്റെ പേസ്റ്റ് നമുക്ക് തലവേദനക്ക് വിക്സിന് പകരമായിട്ട് നമുക്ക് യൂസ് ആക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല റിസൾട്ടാണ്. പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾ ചെയ്തിരുന്നതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ കുറവുണ്ടാവും. മൈഗ്രെയിൻ്റെ തലവേദന വരെ മാറ്റിയെടുക്കാനായിട്ട് ഈ പേസ്റ്റിന് കഴിയുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ അത് കണ്ടില്ലേ, അതിൻ്റെ കുരുമുളകും ഇതേപോലെ തന്നെ നമ്മൾ ഉരസുമ്പോൾ കുരുമുളകും നന്നായിട്ട് തന്നെ തേഞ്ഞ് പോകുന്നുണ്ട് നെച്ചിങ്ങയോടൊപ്പം തന്നെ കേട്ടോ. അപ്പോൾ ഇതിന് ചെറുതായിട്ടുള്ള എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേസ്റ്റിന് നേരത്തെ എരിവൊന്നും ഇല്ലാത്ത പേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളിത് വെച്ചതുകൊണ്ട് തന്നെ കുറഞ്ഞ എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും എരിവ് ഉണ്ടാവില്ലേ, അപ്പോൾ എന്ത് ചെയ്യാന്നൊക്കെ. അപ്പോൾ എരിവുണ്ട്, നമ്മൾ വിക്സ് എരിയില്ലേ അത്ര തന്നെയൊക്കെ ഇതിന് എരിവുണ്ടാവുള്ളൂ, കുരുമുളകിൻ്റെ എരിവാവും ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ തലവേദനയൊക്കെ ഉണ്ടാവണ നേരെ പൊത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തലവേദനയ്ക്ക് നന്നായിട്ട് തന്നെ മാറ്റം കിട്ടും. അപ്പം ഇന്ന് നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഞാനൊക്കെ നമ്മൾ തലവേദനിച്ച് നിൽക്കുന്ന നേരത്തെ ചിലപ്പോൾ വിക്സ് ഉണ്ടാവില്ല, അതല്ലാന്നുണ്ടെങ്കിൽ വിക്സും ടൈഗർ ബാമൊക്കെ ഇങ്ങനെ വാരി പൊത്തുന്നത് വല്ല നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നമുക്കിതുപോലെ വിക്സ് ഉണ്ടാക്കി എടുത്തിട്ട് തേച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമുക്കിതിൻ്റെ ക്രീം പേസ്റ്റ് കിട്ടാൻ വേണ്ടി നന്നായിട്ട് തന്നെ നമുക്ക് ഉരಸಿ കൊടുത്താൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തതാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെന്നിക്കുത്ത് പോലുള്ള തലവേദനയൊക്കെ ഉണ്ടാവണ നേരത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്, കുറേ പേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് കുറേശ്ശെ തേഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരള്ള കല്ലുമ്മലാണ് ഇതിനെക്കാട്ടും കൂടുതലായിട്ട് കിട്ടും. ഇത് ബാക്ക് ഭാഗത്ത് നല്ല മിനുസം ഉള്ളതുകൊണ്ടാണ് കേട്ടോ കുറേശ്ശെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് പേസ്റ്റ് വേണ്ടിച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി എടുത്ത ഈ നെച്ചിങ്ങയുടെ ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് വിക്സ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തലവേദനയൊക്കെ ഉണ്ടാകുന്ന നേരത്ത് നമ്മൾ വിക്സ് നന്നായിട്ട് വാരി പൊത്തൂലേ. അപ്പോൾ വിക്സ് വാരി പൊത്തുന്ന നേരത്ത് നമ്മൾ ഇങ്ങനെ കുരുമുളകും പിന്നെ നെച്ചിങ്ങയും കൂടി ചേർത്തിട്ടുള്ള ഈ പേസ്റ്റ് നമ്മൾ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, അതിപ്പോൾ അതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി പെട്ടെന്ന് തലവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ വിക്സ് ഇല്ല എന്ന് വിചാരിച്ചാൽ ടെൻഷൻ അടിക്കണ്ട. മുറ്റത്ത് പോയി തെങ്ങിൻ്റെ ചോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ നെച്ചിങ്ങ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ഇതിന് അച്ചിങ്ങക്ക് നിങ്ങളുടെ നാട്ടിലെ ഇതിന് അച്ചിങ്ങക്ക് എന്താ പറയുക എന്നുള്ളത് കമൻ്റായിട്ട് പറയും. ഞങ്ങളിവിടെ നെച്ചിങ്ങ അച്ചിങ്ങ എന്നൊക്കെ പറയും കേട്ടോ. മൈഗ്രൈൻ്റെ തലവേദന വരെ ഇത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പണ്ടത്തെ കാര്യങ്ങൾ പണ്ടത്തെ മുതുമുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന ഒരു കൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ്. കുരുമുളക് ഇല്ലാതെ നെച്ചിങ്ങ തേച്ച് നമ്മൾ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണിൻ്റെ മുകളിൽ ചിലപ്പോൾ കാണാൻ ചെറിയ ചെറിയ കുരുകളുണ്ടാവും, ഭയങ്കര വേദനയാവും, ചുവന്ന കളറിൽ കണ്ണ് വെച്ചിട്ട് കുരുകളുണ്ടാവും കണ്ണിൻ്റെ മുകളിലൊക്കെ, കണ്ണിൻ്റെ പോളൻ്റെ ഉള്ളിലൊക്കെ കുരുകളുണ്ടാവും. അപ്പോൾ ആ കുരുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണിൻ്റെ ഉൾഭാഗങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെ പുറത്തിങ്ങനെ വെച്ച് നെച്ചിങ്ങ മാത്രം അരച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ കുരുകളൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടി മാറി കിട്ടും കേട്ടോ. അതേമാതിരി തന്നെ ഇത് കുരുമുളക് തേച്ചിട്ട് ഇതുപോലെ ചെയ്താൽ നമുക്ക് തലവേദന
ആ തലവേദന ഇത് അതുപോലെ മാറ്റി കിട്ടും. അപ്പോൾ ഇതാ ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ അച്ചുട്ടിക്ക് തേക്കണം തേക്കണം എന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നമ്മൾ തലവേദനയൊക്കെ ഉണ്ടാകണ നേരത്തെ ഭയങ്കര വേദനയും ഒക്കെ ബാമിന് പകരമായിട്ട് നമുക്കിത് യൂസാക്കാനായിട്ട് പറ്റും. കുരുമുളക് ഉണ്ടായതുകൊണ്ട് വലിയ എരിവൊന്നുമില്ല കേട്ടോ, വിക്സിൻ്റെ എരിവ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ യൂസാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഉണ്ടാവുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ആക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വരാം. Okay, bye bye, thank you.